ദുരിതബാധിതർക്ക് കൈത്താങ്ങായി സ്ക്കൂളുകൾ.
വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, കോഴിക്കോട് വിലങ്ങാടിയിലേക്ക് ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ പെരിങ്ങോട്ടുകര നെഹ്റു Study Centre and Cultural Forum Chemmappally KN കോംപ്ലക്സിൽ ആരംഭിച്ച കളക്ഷൻ സെന്ററിലേക്ക് ചെമ്മാപ്പിള്ളി ALPS വിദ്യാർത്ഥികൾ ശേഖരിച്ച തുക സ്കൂൾ അസംബ്ലിയിൽ വെച്ച് പ്രധാനാധ്യാപിക ബിന്ദു KP, PTA president Prajeesha PP, school leader Muhammad Yafis, cultural forum chairman Anto Thorayan, convener Raman Namboothiri, treasurer Pramod Kanimangalath എന്നിവർക്ക് കൈമാറി. സ്വന്തം കാശ് കുടുക്കകൾ പൊട്ടിച്ച തുക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകിയ LKG വിദ്യാർത്ഥി വർണ്ണവ്, നാലാം ക്ലാസ് വിദ്യാർത്ഥി ആദിദേവ് എന്നിവരെ ചടങ്ങിൽ നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് അനുമോദിച്ചു. Teacher Liji, EG MPTA Dhanya, cultural forum ഭാരവാഹികളായ സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ, പോൾ പുലിക്കോട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. സെറാഫിക് ഗേൾസ് ഹൈസ്കൂൾ സമാഹരിച്ച തുക ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ടെസിൻ, MPTA president കീർത്തി സ്റ്റാലി എന്നിവർ ചേർന്ന് നെഹ്റു സ്റ്റഡീസ് ആൻഡ് കൾച്ചറൽ ഫോറം ഭാരവാഹികൾക്ക് കൈമാറി. ആഗസ്റ്റ് 1 മുതൽ 15 വരെ കളക്ഷൻ സെന്ററിൽ ശേഖരിക്കുന്ന അവശ്യവസ്തുക്കളുമായി ദുരിതമേഖലയിലേക്ക് ആഗസ്റ്റ് 19-ന് പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ നമുക്കെന്നറിയാം, ഒരുപാട് ആളുകൾ ഇതുമായി പ്രയത്നിച്ച് ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഞാൻ ഈ കവളപ്പാറയിൽ ഞാൻ ഇതുപോലെ പോയിട്ടാണ് ഈ അവിടെ ആവശ്യമുള്ള ആളുകൾ, നമുക്കറിയാം, ഇപ്പോൾ ക്യാമ്പിലുള്ള ആളുകളെ മാത്രമാണ് നമുക്കറിയുക. പക്ഷേ ഇത് പറ്റിയതിന്റെ സമീപത്തുള്ള ആളുകൾക്കൊക്കെ ജോലിക്ക് പോകാൻ പറ്റാതെയും മറ്റും വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങൾ, സർക്കാരിന്റെ കണക്കിലുള്ള ആളുകൾക്ക് മാത്രമാണ് കുറച്ച് സഹായങ്ങൾ എത്തിക്കിട്ടുക. ഇതല്ലാതെ ഇതിന് ചുറ്റുമുള്ള ആളുകൾ ഒരു പണിക്കും പോകാൻ പറ്റാത്ത രീതിയാണ്. നമുക്കറിയാം, അതിഭീകരമായ ആ സ്ഥലം കണ്ടാൽ തന്നെ അറിയാൻ പോയിട്ട് അതിഭീകരമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിനെ തരണം ചെയ്യുന്നതിന് നമ്മുടെ LP school Chemmappally നമ്മളോട് സഹകരിച്ചതിന് ഹൃദ്യമായ നന്ദി ഈ നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറത്തിന്.